നൂറ് ദിവസത്തെ പോരാട്ടത്തിന്റെയും പ്രതിസന്ധികളുടെയും ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ കപ്പ് നമ്മുടെ അനുമോള് സ്വന്തമാക്കിയിരിക്കുകയാണ്. അനുവിന്റെ ഈ വിജയം മലയാളികളുടെ കൂടെ വിജയമാണ്. നിരവധി പേരാണ് അനുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. തുടക്കം മുതൽ ഒടുക്കം വരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയായിരുന്നു അനുമോൾ കടന്നുപോയത്. റോബിന് ശേഷം മലയാളികൾ ഇത്രമാത്രം സ്നേഹിച്ച മറ്റൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാകില്ല. അത്രമാത്രം ആരാധകരായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മികച്ച മത്സരാർത്ഥികൾ ഒരാളായിരുന്ന അനുവിന്. വലിയ കഷ്ടപ്പാട്ടിലൂടെയായിരുന്നു ബിഗ് ബോസിലെ ഓരോ എപ്പിസോഡുകളിലും ഓരോ ദിവസവും അനു കടന്നുപോയത്. ഒടുവിൽ ബിഗ് ബോസിന്റെ കിരീടം അനു തന്നെ ചൂടിയിരിക്കുകയാണ്. നിരവധി പേരാണ് അനുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിരവധി പേർക്കാണ് അനു നന്ദിയും പറഞ്ഞത്. നിങ്ങളാണ് എന്റെ എല്ലാം. നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ കിരീടം ഒട്ടും ചൂടാൻ സാധ്യതയില്ലായിരുന്നു. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെയും എത്തിയത്. ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്നാണ് വിജയത്തിന്റെ അവസരത്തിലും വേളയിലും അനു കുറിച്ചത്. അതേസമയം അൻപത് ലക്ഷത്തോളം രൂപയാണ് അനുവിന് ബിഗ് ബോസ് വിജയ കിരീടത്തിനൊപ്പം തന്നെ നൽകിയത് എന്നാണ് പറയുന്നത്. ബിഗ് ബോസിന്റെ കപ്പ് അനുമോൾ സ്വന്തമാക്കി, വേണമെങ്കിൽ കിരീടമെന്ന് പറയാം.